വാരാപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പ്രതിഷേധം. പട്ടിശ്ശേരി വാരാപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P Pattissery booth കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഗ്രാമീണ റോഡുകൾ നവീകരിക്കുന്നതിലും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിലും പഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പരാജയമാണെന്നും പതിനേഴ് കോടിയിലധികം രൂപ സ്വച്ഛ് ഭാരത് മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം നൽകിയിട്ടുണ്ടെങ്കിലും ഒരു കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളതെന്നും പറയുന്നു. ഒരു ഡെങ്കി മരണം റിപ്പോർട്ട് ചെയ്യുകയും നിരവധി പേർക്ക് അസുഖം ബാധിക്കുകയും ചെയ്തിട്ടും കൃത്യമായ നടപടിയിലേക്ക് കടക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബി ജെ പി കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശ് എറവക്കാട് പറഞ്ഞു. ബാലകൃഷ്ണൻ കെ വി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary K Narayanankutty, K C Kunjan, panchayat committee president Bhajesh V S, Sreerag K V, Sivasankaran K, Subramanian, Sajeevan, Chandran M T എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിഷയങ്ങളിൽ ഇടപെടാത്ത, ഇവിടുത്തെ പഞ്ചായത്തോടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ ഈ പട്ടിശ്ശേരിയിൽ ഉണ്ടായിട്ടും അതിലൊന്നും തന്നെ ഇടപെടാത്ത ഒരു വാർഡ് മെമ്പർ ഈ പട്ടിശ്ശേരിയിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് പട്ടിശ്ശേരി വാരാപ്പറമ്പ് റോഡിന് ഇത്തരത്തിലുള്ള ശോചനീയാവസ്ഥ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു രീതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒന്നിനും കൊള്ളാത്ത ഒരു വാർഡ് മെമ്പർ അത് ഈ പട്ടിശ്ശേരിയിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് വാരാപ്പറമ്പ് ഈ പട്ടിശ്ശേരി റോഡിന്റെ ഈ ശോചനീയാവസ്ഥ ഈ രീതിയിൽ നിലനിൽക്കുന്നത്. വണ്ടിയിൽ പോകാനല്ല, നടന്നു പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഈ റോഡിലുള്ളത്. നടന്നു പോകാൻ വേണ്ടിയിട്ട് റോഡിലൂടെ സാധിക്കില്ല. ഇവിടെ വാർഡ് മെമ്പർ ഉണ്ടോ എന്നുള്ളതാണ് എന്റെയൊക്കെ സംശയം. ഇവിടെ ഒരു വാർഡ് മെമ്പർ ഉണ്ടോ? ഇവിടെ ഗ്രാമസഭ ഉണ്ടോ? എന്താണിത് ഇത്രയും വലിയ ഒരു ശോചനീയാവസ്ഥ? ഒരു വാർഡ് എന്ന് പറയുന്നത് വളരെ പത്തോ മുന്നൂറോ വീടുകൾ മാത്രമുള്ള ഒരു പ്രദേശമാണ്. ഈ പത്ത് മുന്നൂറ് വീടുകളുടെ കാര്യം നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വാർഡ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.